സ്വാഗതം കട്ട് ആൻഡ് റേറ്റിലേക്ക്. ഒടുവിൽ പിഎം ശ്രീയിൽ സിപിഎം ഒരു പൊടിക്കടങ്ങിയപ്പോൾ സിപിഐക്ക് തൽക്കാലം മുഖം രക്ഷിക്കാനായി. ബ്രൂവറിയിലും തൃശൂർ പൂരം കലക്കലിലും എന്ന പോലെ സിപിഐയുടെ പ്രതിഷേധം ചായക്കോപ്പയിലെ കൊടുങ്കാറ്റായി ഒടുങ്ങുമോ എന്നായിരുന്നു മലയാളികളുടെ മനസ്സിൽ മുളപൊട്ടിയ സംശയം. എന്തായാലും അതിനൊരറുതിയായി. ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ എന്ന് വേണമെങ്കിൽ പറയാവുന്ന വിധം വിഷയം ഇരു പാർട്ടിക്കുമിടയിൽ ഒതുക്കി ഒത്തുതീർപ്പാക്കി. മുഖ്യമന്ത്രി അടക്കം സിപിഎമ്മിന്റെ അനുനയ നീക്കങ്ങളിൽ ഇളകാതെ നിന്ന സിപിഐയുടെ മുന്നിൽ സിപിഎം എന്ന വല്യേട്ടന് ഇടതുമുന്നണി ചരിത്രത്തിൽ ആദ്യമായി ഒരൽപ്പം വഴങ്ങേണ്ടി വന്നു. ഒപ്പിട്ട ധാരണാപത്രം മരവിപ്പിക്കുമെന്നും മാനദണ്ഡങ്ങളിൽ ഇളവുകൾ ആവശ്യപ്പെട്ട് കേന്ദ്രത്തിന് കത്തെഴുതും എന്നുമാണ് ധാരണയായിട്ടുള്ളത്. സിപിഐ നിലപാടിൽ ഉറച്ചു നിൽക്കുമോ അതോ വല്യേട്ടന്റെ കണ്ണുരുട്ടലിൽ ഉരുണ്ടുവീഴുമോ എന്നായിരുന്നു മലയാളികളുടെ ആശങ്ക. നിലപാടുകൾ അടിയറ വയ്ക്കാത്ത വെളിയം ഭാർഗവനെന്ന അന്തരിച്ച ആദരണീയനായ ധീര നേതാവിന്റെ ആർജവവും നിശ്ചയദാർഢ്യവും ബിനോയ് വിശ്വത്തിലൂടെ കേരളം വീണ്ടും അനുഭവിച്ചറിയാൻ പോകുന്നു എന്നുവരെ ആദർശത്തിന്റെ അസ്കതിയുള്ളവർ ദിവാസ്വപ്നം കണ്ടു. ഒടുവിൽ എന്താണ് സംഭവിച്ചത്? മുഖ്യമന്ത്രിയുടെ അനുനയ നീക്കത്തോട് പോലും ഇടം തിരിഞ്ഞു നിന്ന സിപിഐക്കെതിരെ ജോൺ ബ്രിട്ടാസ് അടക്കമുള്ളവർ രംഗത്ത് വന്നു. 1957 EMS സർക്കാരിന്റെ കാലത്ത് സ്റ്റേറ്റ് ലിസ്റ്റിലായിരുന്ന വിദ്യാഭ്യാസം കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റിയതിന് കോൺഗ്രസിനെ പിന്തുണച്ച സിപിഐക്ക് പിഎം ശ്രീയെ എതിർക്കാൻ ധാർമ്മിക അവകാശമില്ലെന്നായിരുന്നു ബ്രിട്ടാസിന്റെ അമ്പയർ. കൺകറന്റ് എന്ന് കേൾക്കുമ്പോൾ ബിജെപിയിലെ ശോഭാ സുരേന്ദ്രൻ ക്ഷോഭിക്കുമോ എന്നറിയില്ല. കൺകറന്റ് എന്താണെന്ന് മലയാളികളെ പഠിപ്പിച്ച മഹതിയാണല്ലോ ശോഭ ചേച്ചി. അതെന്തോ ആവട്ടെ, നമുക്ക് വിഷയത്തിലേക്ക് വരാം. സിപിഐ മന്ത്രിയുടെ ചുമതലയിലുള്ള കാർഷിക സർവകലാശാലയിൽ മുന്നേ തന്നെ ദേശീയ വിദ്യാഭ്യാസ നയം അഥവാ NEP നടപ്പിലാക്കിയിരുന്നല്ലോ എന്നതായിരുന്നു സിപിഎം പാളയത്തിൽ നിന്ന് സിപിഐക്കെതിരെ പിന്നെ പാഞ്ഞു വന്ന ഒളിയമ്പ്. ചുരുക്കത്തിൽ ആപ്പിനടിയിൽ വാൽപ്പെട്ട പോലെയായി സത്യത്തിൽ സിപിഐയും. അപ്പോൾ പിന്നെ ഒത്തുതീർപ്പല്ലാതെ മറ്റെന്ത് ചെയ്യും മല്ലയ്യ എന്ന മട്ടിലായി കാര്യങ്ങൾ. ഇപ്പോൾ സംഭവിച്ചതും അതുതന്നെ. സിപിഐ സിപിഎം ഒത്തുതീർപ്പ് ധാരണകൾ പ്രധാനമായും ഇവയാണ്. ഒന്ന്, ധാരണാപത്രം മരവിപ്പിക്കും എന്നുവെച്ചാൽ തീരുമാനമാകും വരെ വൈകിപ്പിക്കുമെന്ന്. ധാരണാപത്രം റദ്ദാക്കുമെന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ട കേട്ടോ. രണ്ട്, മാനദണ്ഡങ്ങളിൽ ഇളവുകൾ ആവശ്യപ്പെട്ട് കേന്ദ്രത്തിന് കത്തയക്കും. കേസ് കൊടുത്താൽ പോലും സംസ്ഥാനത്തിന് അർഹതപ്പെട്ട വിഹിതത്തിൽ നിന്ന് പോലും നയാ പൈസ തരാത്ത കേന്ദ്ര സർക്കാരിന്റെ അടുത്താണ് കത്തയക്കുമെന്ന തറവേല. വെടിക്കെട്ടുകാരനെ ഉടുക്ക് കൊട്ടി പേടിപ്പിക്കും പോലെ ഒരു നമ്പർ, അല്ലാതെന്താ. പിന്നെ ഉപാധികൾ പഠിക്കാൻ ഉപസമിതിയെ വെക്കും. ഒപ്പിട്ട് കഴിഞ്ഞു ഇനിയെന്ത് ഉപാധി പഠനം? പശുവും ചത്ത് മോരിലെ പുളിയും കെട്ടതിനു ശേഷമുള്ള ഈ ഉപാധി പഠനം കൊണ്ട് എന്തു കാര്യം? കേരളത്തിലെ കുട്ടികളുടെ പഠന നിലവാരം രാജ്യത്തിനു തന്നെ മാതൃകയാണ്. ഒരിക്കൽ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വിദ്യാഭ്യാസ രംഗത്തെ കേരള മോഡലിനെ പ്രകീർത്തിച്ചത് ഇങ്ങനെയാണ്: ദേശീയ വിദ്യാഭ്യാസ നയം 2020 കേരളത്തിൽ നടപ്പിലാക്കില്ലെന്ന് മന്ത്രി ആവർത്തിച്ചത് ഈ കേരള മോഡൽ ഉയർത്തിക്കാട്ടിയാണ്. ചരിത്രം വെട്ടിമാറ്റിയ NCERTയുടെ നിലപാട് തള്ളിയ മന്ത്രി ഉത്തരേന്ത്യ പഠിപ്പിക്കാത്തത് കേരളം പഠിപ്പിക്കുമെന്ന് വ്യക്തമാക്കി. സംഘപരിവാർ അജണ്ടയ്ക്ക് കേരളത്തിൽ സ്ഥാനമില്ലെന്നും പാഠ്യരംഗത്തെ കാവ്യവൽക്കരണം അനുവദിക്കില്ലെന്നും ശിവൻകുട്ടി പറഞ്ഞു. വിദ്യാഭ്യാസത്തിൽ ഹിന്ദുത്വ അജണ്ട കുത്തിക്കയറ്റുന്ന സംഘികൾക്കെതിരെ നിലപാട് കടുപ്പിച്ച മന്ത്രിക്ക് നാനാഭാഗത്തു നിന്നും കയ്യടികളെത്തി. പക്ഷേ വാചക കസർത്തുകൾക്ക് അധികകാലം ആയുസ്സുണ്ടായില്ല. നീലത്തിൽ മുങ്ങിയ കുറുക്കന്റെ തനി നിറം ഒരു മഴ പെയ്തതോടെ വെളിവായി. അത് മലയാളികൾക്ക് ശരിക്കും ബോധ്യമായത് പിഎം ശ്രീയുടെ രംഗപ്രവേശനത്തോടെയാണ്. വാഗ്വാദങ്ങളെല്ലാം നിഷ്പ്രഭമാക്കിക്കൊണ്ട് ഒരു തലമുറയുടെ ഭാവി മോദിക്ക് മുന്നിൽ ഒരു ഉളുപ്പുമില്ലാതെ മന്ത്രി ശിവൻകുട്ടി ഒറ്റുകൊടുത്തു. മുഖ്യമന്ത്രി പിണറായി വിജയൻ മോദിയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ കാര്യങ്ങൾ മാറി മറിഞ്ഞത് ശരവേഗത്തിലാണ്. പിണറായി പറഞ്ഞത് എന്താണെന്ന് പോലും നോക്കാതെ അപ്പടി അനുസരിക്കുന്ന ദാസന്മാരുടെ കേരള മോഡലിൽ നിന്ന് PM മോഡലിലേക്കുള്ള യാത്ര മുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയായ CPI പോലും അറിഞ്ഞില്ല. ഒരിക്കൽ പിഎം ശ്രീ പദ്ധതിക്കെതിരെ വലിയ തരത്തിൽ എതിർപ്പുന്നയിച്ച പാർട്ടിയാണ് CPM. അത് കേവലം എതിർപ്പ് എന്നതിലുപരി എന്തു വില കൊടുത്തും പിഎം ശ്രീ നടപ്പിലാക്കില്ല എന്ന ഉറപ്പുകൂടിയായിരുന്നു. പദ്ധതിയിൽ ചേരണമെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രാലയവുമായി ഒരു ധാരണാപത്രത്തിൽ ഒപ്പുവെക്കേണ്ടതായുണ്ട്. സംസ്ഥാനം, കേന്ദ്രഭരണ പ്രദേശം, കേന്ദ്രീയ വിദ്യാലയ സംഘടൻ, നവോദയ വിദ്യാലയ സമിതി എന്നിവരാണ് ധാരണാപത്രത്തിൽ ഒപ്പുവെക്കേണ്ടത്. തെരഞ്ഞെടുക്കപ്പെടുന്ന സ്കൂളുകളുടെ പേരിന് മുൻപായി പിഎം ശ്രീ എന്ന് ചേർക്കണം എന്ന നിബന്ധനയും ഇതിന്റെ ഭാഗമായി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം മുന്നോട്ട് വെച്ചിരുന്നു. പദ്ധതി അവതരിപ്പിച്ചപ്പോൾ തന്നെ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ വിയോജിപ്പറിയിച്ചു രംഗത്തെത്തി. പിന്നീട് അങ്ങോട്ട് CPM മന്ത്രിമാർ പിഎം ശ്രീയുടെ ദോഷവശങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ അക്ഷീണം പ്രവർത്തിച്ചു. പക്ഷേ ഇതിനെല്ലാം അല്പായുസായിരുന്നു. പതുക്കെ പതുക്കെ പണത്തിന് മുകളിൽ പരുന്തും പറക്കില്ലെന്ന് പിണറായി കേരളത്തെ ബോധ്യപ്പെടുത്തി. സമഗ്ര ശിക്ഷ അഭിയാൻ വഴി SSKക്ക് ലഭിക്കാനുള്ള കോടികൾ പിഎം ശ്രീയിൽ ഒപ്പുവെച്ചാൽ ലഭിക്കുമെന്ന വലിയ വായ്ത്താരി CPM മന്ത്രിമാർ ഏറ്റുചൊല്ലി. അതായത് ഒന്നിനും പണമില്ലെന്ന്, ഉച്ചക്കഞ്ഞി, അധ്യാപകരുടെ ശമ്പളം എന്നിങ്ങനെ എത്രയെത്ര കാര്യങ്ങൾ. അപ്പോൾ ചോദിക്കാനുള്ള ഒന്ന്, പണം കണ്ട നിങ്ങൾ നിലപാട് മാറ്റുമോ? 30 വെള്ളിക്കാശിനു വേണ്ടി യേശുവിനെ ഒറ്റുകൊടുത്ത യൂദാസിനെ ഓർമ്മിപ്പിക്കുന്ന ഇടപാടായി പോയി ഇത്. നിങ്ങൾക്ക് നിലപാട് എന്ന ഒന്നില്ലേ? അടിക്കടി വാക്കുമാറ്റുന്ന നിങ്ങളെ ഞങ്ങൾ എങ്ങനെയാണ് വിശ്വസിക്കേണ്ടത്? യഥാർത്ഥത്തിൽ നിങ്ങളുടെ അജണ്ട എന്താണ്? ഇതിനു പിന്നിൽ എത്രമാത്രം ഗൂഢാലോചനയുണ്ട്? ഇതൊന്നും കേവലം കുറെ ചോദ്യങ്ങൾ മാത്രമല്ല. ഇവയ്ക്കൊക്കെ ഉത്തരം നൽകേണ്ട ബാധ്യത നിങ്ങൾക്കുണ്ട്. നിങ്ങളൊക്കെ ഇന്നിരിക്കുന്ന അധികാര കസേര ജനങ്ങൾ നൽകിയ വോട്ടിന്റെ ഔദാര്യത്തിൽ കിട്ടിയതാണ്. അത് മറക്കരുത്. ദേശീയ വിദ്യാഭ്യാസ നയം 2020 കേരളത്തിൽ നടപ്പിലാക്കില്ലെന്ന് ആവർത്തിച്ചു പറഞ്ഞയാളാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും. കേന്ദ്ര സർക്കാരിന്റെ അശാസ്ത്രീയ ഘടകങ്ങളിലൂന്നിയ ഹിന്ദുത്വ മോഡൽ വിദ്യാഭ്യാസം നടപ്പിലാക്കാതിരിക്കുക എന്ന തീരുമാനത്തിൽ നിന്നുമുള്ള വ്യതിചലനമാണ് പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കാനുള്ള തീരുമാനം.
മുന്നണിയിൽ പോലും ചർച്ച ചെയ്യാതെയാണ് രഹസ്യമായി മുഖ്യമന്ത്രി പിഎം ശ്രീക്ക് വഴങ്ങിയത്. ഇത് മുന്നണി മര്യാദകളുടെ ലംഘനം മാത്രമല്ല, വിശ്വാസവഞ്ചനയും ജനവഞ്ചനയുമാണ്. മന്ത്രിസഭയുടെ കൂട്ടുത്തരവാദിത്തത്തിന്റെ കടക്കൽ കത്തിവെക്കലാണ്. എല്ലാ ജനാധിപത്യ സംവാദങ്ങളെയും റദ്ദ് ചെയ്യുന്ന ഏകാധിപത്യ നടപടിയാണ്. കേരളം കരുതലോടെ കാത്തുപോകുന്ന മതനിരപേക്ഷതയുടെ പൈതൃകത്തിന് ഗുരുതരമായ പരിക്കേൽപ്പിക്കലാണ്. സംസ്ഥാനങ്ങളുടെ ഫെഡറൽ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളെ പിന്നിൽ നിന്ന് കുത്തുന്ന ഹീന പ്രവൃത്തിയാണ്. രണ്ടാം ഊഴത്തിലും അധികാരമേൽപ്പിച്ച ജനങ്ങളുടെ മുഖത്തേക്ക് ധിക്കാരപൂർവ്വം കാറിത്തുപ്പുന്ന നിന്ദ്യമായ നന്ദികേടാണ്. കേരളത്തിന്റെ ഭാവി തലമുറയോട് ചെയ്ത കൊടും ചതിയാണ്. ജനലക്ഷങ്ങൾ ആശ്വാസം കൊള്ളുകയും ആശയർപ്പിക്കുകയും ചെയ്യുന്ന ഇടതുപക്ഷം എന്ന ആശയത്തിന്റെ ശവപ്പെട്ടിക്കുമേൽ അവസാനത്തെ ആണിയും അടിച്ചു കയറ്റുന്ന വങ്കത്തരമാണ്. തങ്ങൾ വിവരം മാധ്യമങ്ങളിലൂടെയാണ് അറിഞ്ഞതെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ആവർത്തിച്ചു പറയുന്നു. കൂടെ തങ്ങൾ പിഎം ശ്രീ നടപ്പിലാക്കാൻ സമ്മതിക്കില്ലെന്നും. അല്ലെങ്കിലും അവരുടെയൊക്കെ സമ്മതം ആർക്കു വേണം? പിണറായി ഉത്തരവിടുകയും അത് അക്ഷരം പ്രതി വിഴുങ്ങുകയും ചെയ്യുന്ന ഒരു മന്ത്രിസഭയ്ക്ക് എന്ത് ഘടകകക്ഷി, എന്ത് സിപിഐ, എന്ത് ഇടതുമുന്നണി? സിപിഐയുടെ എതിർപ്പിനെ ഒരു സഹോദരന്റെ ആശങ്കയായിട്ടാണ് ശിവൻകുട്ടി കണ്ടത്. സിപിഐ ഒരു സഹോദര പാർട്ടിയാണ്. ഒരു വിഷയത്തെക്കുറിച്ച് ആശങ്ക ഉയർത്തുന്നത് ഡെമോക്രാറ്റിക് പ്രാക്ടീസിന്റെ ഭാഗമാണ്. ചിലപ്പോഴൊക്കെ സഹോദരന്മാർക്കിടയിൽ തർക്കങ്ങളുണ്ടാകും എന്നിങ്ങനെയായിരുന്നു ശിവൻകുട്ടിയുടെ പ്രതികരണം. പക്ഷേ സിപിഐ നിലപാടിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ആവർത്തിച്ചു. കൃഷിമന്ത്രി പി പ്രസാദ് പറഞ്ഞത് സ്കീമിൽ ഒപ്പുവെക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളും സ്കീമിന്റെ മോഡലായി പ്രവർത്തിക്കേണ്ടി വരുമെന്നും, അതായത് സംഘപരിവാർ അജണ്ട നടപ്പിലാക്കേണ്ടി വരുമെന്നുമാണ്. സിവിൽ സപ്ലൈസ് മന്ത്രി GR Anil പിഎം ശ്രീ പദ്ധതിയെ സിപിഐ ശക്തമായി എതിർക്കുമെന്നും വ്യക്തമാക്കി. സിപിഐ മന്ത്രിമാർ രാജ്യസന്നദ്ധത അറിയിച്ചെന്നും വാർത്തകൾ വന്നു. ഇതുകേട്ട പ്രതിപക്ഷം വിഷയത്തിൽ ഒരു പടി കൂടി കടന്നു. സിപിഐക്ക് ഈ അപമാനത്തിന് ശേഷവും എൽഡിഎഫിൽ തുടരാൻ ആഗ്രഹമുണ്ടോ എന്ന് അവർ തീരുമാനിക്കണം. അവരുടെ വിശ്വാസ്യതയ്ക്ക് ഇത് ഒരു ചോദ്യമാണെന്നുമായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണം. എതിർപ്പ് രൂക്ഷമായപ്പോൾ മന്ത്രിയെ അനുനയിപ്പിക്കാൻ കച്ചമുറുക്കി അങ്കത്തട്ടിലേക്കിറങ്ങിയ പിണറായിക്ക് മുന്നിൽ പതറാതെ സിപിഐ പിടിച്ചു നിന്നു. തീരുമാനമാവാതെ ചർച്ച അലസി. മന്ത്രിസഭയിൽ നിന്ന് വിട്ടുനിൽക്കാൻ തന്നെയാണ് തങ്ങളുടെ തീരുമാനമെന്ന് മന്ത്രിമാർ അറിയിച്ചു. അതായത് ആര് പറഞ്ഞാലും തീരുമാനം മാറ്റില്ലെന്ന ഉറച്ച നിലപാട്. അതേതായാലും ഗംഭീരമായി. നിലപാടിൽ ഉറച്ചു നിൽക്കാൻ ഒരു ഇടതുപക്ഷ പാർട്ടിയെങ്കിലും ഉണ്ടല്ലോ എന്ന ആശ്വാസം ചില്ലറയല്ല. ഇനി ഒന്നുകൂടി പറയട്ടെ, ഇനിയിപ്പോ തങ്ങളോട് പറയാതെ ഒരു തീരുമാനം എടുത്തത് കൊണ്ടാണോ അതോ ശരിക്കും പിഎം ശ്രീയിൽ എതിർപ്പുണ്ടായത് കൊണ്ടാണോ ഈ ഉറച്ച നിലപാട് എന്ന് തെളിയിക്കാനുള്ള ബാധ്യത സിപിഐക്കാണ്.
സിപിഐയും പ്രതിപക്ഷവും എന്ന് വേണ്ട, നാനാഭാഗത്തു നിന്ന് ആവുന്നത്ര പ്രതിഷേധം കനത്തിട്ടും പിഎം ശ്രീക്കൊപ്പമാണ് സർക്കാർ എന്ന് ശിവൻകുട്ടി ആവർത്തിച്ചു. ഒരിക്കൽ പിഎം ശ്രീ വിദ്യാഭ്യാസത്തെ തകർക്കുമെന്ന് പറഞ്ഞ ശിവൻകുട്ടി പിഎം ശ്രീക്ക് എന്താ കുഴപ്പമെന്നാണ് ഇപ്പോൾ ചോദിക്കുന്നത്. അതായത് പണ്ട് പറഞ്ഞ ഒന്നും മൂപ്പർക്ക് ഓർമ്മയില്ല, അതൊക്കെ പാടെ മറന്ന മട്ടാണ്. പ്രതിഷേധം കനത്തപ്പോൾ നിങ്ങൾ പേടിക്കേണ്ട, എപ്പോൾ വേണമെങ്കിലും പദ്ധതി നിർത്താമെന്നും ശിവൻകുട്ടി വ്യക്തമാക്കി. നിർത്താനാണേൽ പിന്നെ തുടങ്ങണോ എന്നത് മറുപടി വേണ്ട ചോദ്യം. കേരളത്തിന്റെ വിദ്യാഭ്യാസ പാരമ്പര്യം വിട്ടുവീഴ്ച ചെയ്യാതെയാണ് പദ്ധതിയിൽ ഒപ്പിടുന്നത് എന്നും മന്ത്രി പറഞ്ഞു. അടിക്കടി നിലപാട് മാറ്റുന്ന പാരമ്പര്യത്തിന്റെ മഹത്വം ഏകദേശം ഇപ്പോൾ ഇന്നാട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ട്. ആർഎസ്എസ് നേതാക്കളെ കുറിച്ച് പാഠപുസ്തകത്തിൽ പഠിപ്പിക്കില്ലെന്നും ശിവൻകുട്ടി തട്ടിവിട്ടു. പിഎം ശ്രീ എന്ന പേരിൽ തന്നെയുണ്ട് അത് ആരുടെ തോറ്റം പാട്ട് പാടുമെന്ന ചോദ്യത്തിനുള്ള ഉത്തരം. അതായത് മുഖ്യമന്ത്രിയും കുട്ടിമന്ത്രിമാരും നട്ടപ്പാതിര കണക്കെ നട്ടുച്ച നേരത്തിരുന്ന് ഓരിയിടുകയാണ്. ഇത് കേട്ട് സഖാക്കളെല്ലാം നീട്ടി ഓരിയിട്ടു. മുഖ്യമന്ത്രി രാത്രിയാണെന്ന് പറഞ്ഞാൽ പിന്നെ അതിൽ അപ്പീലില്ല, അത്ര തന്നെ. ഇപ്പോഴത്തെ ഒത്തുതീർപ്പിലും അതിൽ കവിഞ്ഞൊന്നുമില്ല. ആസന്നമായ തദ്ദേശ തിരഞ്ഞെടുപ്പും അടുത്ത വർഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും മുന്നിൽ കണ്ടുള്ള ഒരു ഒത്തുതീർപ്പ് നാടകം. മൂന്നാം ഊഴവും മുഖ്യമന്ത്രി പദമേറാൻ ആറ്റുനോറ്റ് കഴിയുന്ന പിണറായിക്കും സിപിഎമ്മിനും സിപിഐ ഉയർത്തിയ പാളയത്തിലെ പടയുടെ പൊടിയണയ്ക്കാൻ കഴിഞ്ഞതിൽ തൽക്കാലം സമാശ്വസിക്കാം.